പായ്ക്കപ്പലിൽ കടൽ കടന്ന് കേരതീരങ്ങളിൽ പകർന്ന ദർശനം കാലാന്തരം പടർന്ന് പന്തലിച്ച് സംവത്സരം യുഗം പ്രകമ്പനം. വരക്കൽ തങ്ങളന്ന് നാട്ടി സത്യസ്തംഭമേ വരം കനിഞ്ഞ് പണ്ഡിതർ നയിച്ച.
എൻ്റെ കൂടെയുള്ളത് സഹലാണ്. നടുവട്ടംപാറയിലെ മൻജഉൽ അത്ഫാൽ മദ്രസയിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവൻ ഒരു കപ്പലുണ്ടാക്കി. ആ കപ്പലുമായി ശംസുലുലമയുടെ ചാരത്ത് വന്ന് ഈ വരക്കൽ മക്കാമിനോട് ചേർന്ന് നിൽക്കുന്ന കുളത്തിൽ താൻ നിർമ്മിച്ച ആ കപ്പൽ ഒന്ന് ഇറക്കി അത് സഞ്ചരിപ്പിക്കുന്നത് ഒന്ന് കാണണം. അതിനാണ് അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്നും ഇവിടേക്ക് അവരും അവരുടെ ഉസ്താദും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സംഭവം ഇങ്ങനെയാണ്, അത് മോട്ടോറിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ കപ്പലാണ്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു പ്രചാരണം എന്ന നിലയിലാണ്. നമുക്കറിയാം, സമസ്ത എന്ന കപ്പൽ, ആ ആ ഒരു നൗക, അതാണ് നമ്മുടെ സിംബോളിക്കായിട്ടുള്ള അതിൻ്റെ ഒരു പര്യായം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സിംബോളിക് ആയിക്കൊണ്ട് തന്നെ ഒരു കപ്പൽ സ്വന്തമായി ഉണ്ടാക്കി അത് വെള്ളത്തിൽ എങ്ങനെ വർക്ക് ചെയ്യും എന്നത് സംബന്ധിച്ച് സഹൽ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. സഹലെ, എന്താണ് ഇങ്ങനെ ഒരു കപ്പൽ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്താണ്?
ഞാൻ യൂട്യൂബിലും വാട്സപ്പിലൊക്കെ സമസ്തനെ കുറിച്ചിട്ടുള്ള ഓരോ വീഡിയോസ് കണ്ടിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ഞാൻ നമുക്കും ഇങ്ങനെ പ്രചരണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ചെറുതായിട്ട് ഞാനന്ന് ചെറുതായൊരു കപ്പലുണ്ടാക്കിയെന്ന്. അപ്പോൾ ഉസ്താദ് നമുക്ക് ഇതിന്മേൽ എന്തെങ്കിലും ചെയ്താൽ പറ്റുമോ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും വലുതാക്കി അതിന്മേൽ തന്നെ ഉഷാറാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താണ്.
എന്താണ് ഒരു കപ്പലുണ്ടാക്കാൻ കാരണം എന്താണ്? വേറെ പലതും ഉണ്ടാക്കും, ഇങ്ങനെ പലതും ഉണ്ടാക്കുമായിരുന്നോ?
ആ അങ്ങനെ ഞാൻ ആർ സി കാറൊക്കെ ഉണ്ടാക്കിയായിരുന്നു റിമോട്ടൊക്കെ വെച്ച്.
അപ്പൊ ഇങ്ങനെ ഒരു ആശയം ആരാ പറഞ്ഞത്? കൊടിയൊക്കെ വെച്ച്, എസ് കെ എസ് എഫിന്റെ കൊടി, സമസ്തയുടെ കൊടി, എസ് ബി വിയുടെ കൊടി ഒക്കെ വെച്ച് സമസ്ത സെഞ്ചിനറിയുടെ ഒരു ലോഗോയും അതോടൊപ്പം പേരുമൊക്കെ ഉൾപ്പെടുത്തി അങ്ങനെയൊക്കെ ഒരു ഒരു ആശയം എവിടുന്നാ വരുന്നത്? ഉസ്താദുമാരാണോ സ്വന്തമായിട്ടാണോ?
ഉസ്താദുമാർ ആദ്യം കൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ കണ്ട് സമസ്തയുടെ ലോഗോ വെച്ചിട്ടുള്ള, അപ്പോൾ ഇത് അതിൽ ചേർത്താലോന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് അതും ചേർക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ, ഇപ്പോ വരക്കല്ലെത്തി അല്ലേ? വരക്കല്ലെത്തിയപ്പോ എന്താ തോന്നുന്നത്?
നല്ല സന്തോഷമുണ്ട്. ഞാൻ എത്തുമെന്ന് വിചാരിച്ചില്ല.
ഓക്കെ, ഇതിൽ എന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് ഓരോ പാർട്ടുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു നിർമ്മാണം, എഞ്ചിനീയറിംഗ് എന്താണ്,
അത് വിൻഡ് പവേർഡ് ബോട്ടാണ്. അത് കാറ്റുകൊണ്ട് ദിശ മാറ്റുന്നതനുസരിച്ചിട്ട് നമ്മൾ ബോട്ട് അങ്ങോട്ടും ലെഫ്റ്റും റൈറ്റൊക്കെ പോകും. പിന്നെ അതിന് ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്മിറ്റർ പറഞ്ഞാൽ fly sky F S I six, പിന്നെ അതിൻ്റെ റിസീവറുണ്ട്, പിന്നെ വേറെ ബ്രഷ്ലെസ് മോട്ടർ, പിന്നെ ഒരു സെർവോ മോട്ടർ.
അതിൻ്റെ ബോഡി മെറ്റീരിയലുകളൊക്കെ എന്താണ്?
ബോഡി മെറ്റീരിയൽ ഏറ്റവും അടിയിൽ തെർമോക്കോളും അതിൻ്റെ മുകളിൽ ഫോം ഷീറ്റും.
ഇത് പരീക്ഷണാടിസ്ഥാനത്തിലൊക്കെ നാട്ടിലെ കുളത്തിലോ വെള്ളത്തിലൊക്കെ ഇറക്കിയപ്പോൾ ആളുകളൊക്കെ കൗതുകം കൊണ്ടോ?
ആ ഒരു ഞാനിത് സെറ്റ് ചെയ്യണതിന് മുമ്പാണ് ഇറക്കിയത് വെള്ളത്തിൽ.
എന്താ അവരൊക്കെ പറഞ്ഞത്?
അപ്പോൾ ആൾക്കാരൊക്കെ ഉഷാറായിക്കണെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഒരു സക്സസ് ആകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
ആ
ഇത് ഇങ്ങനെ ഒരു സംഭവം ഒരു മോട്ടോറിൽ ഇതിന്റെ ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്നതിന്റെ പിറകിൽ എന്തൊരു ചേതവികാരം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
ഞാൻ സ്കൂളിൽ ചെറിയ രീതിയിലൊക്കെ പഠിക്കുന്നുണ്ട്. ഞാൻ ആ ടെക്നിക്കൽ സ്കൂൾ കുറ്റിപ്പുറത്താണ് പഠിക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ.
ടെക്നിക്കൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ
ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ.
ചെയ്താണ്. സാറേ, എന്താണ് നിങ്ങളുടെ ഒരു വിദ്യാർത്ഥിയാണ്, മദ്രസയിലൊരു വിദ്യാർത്ഥി ഇങ്ങനെ ഒരു ഒരു വലിയ സംഭവമാണ് അവൻ ചെയ്തത്. കാരണം അവൻ്റെ ഒരു ആഗ്രഹം, അവൻ വരുന്നു, സമസ്തയുടെ സമ്മേളനത്തിൻ്റെ ഒരു കപ്പൽ വരക്കൽ കൊണ്ടുവരുന്നു, അവിടുത്തെ കുളത്തിൽ അവന് അത് ചെയ്യണമെന്ന് ആഗ്രഹം പറയുന്നു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി അവൻ ആ ആശയം ഞങ്ങളോട് പങ്കുവച്ചപ്പോൾ. കാരണം ഒരു ബോട്ട്, ഒരു കപ്പൽ അതിനു വേണ്ടി നിർമ്മാണം നടത്തിയതിന് ശേഷം അവൻ ചെയ്തത് അതിനെ അതിൻ്റെ വിവരങ്ങൾ ഞങ്ങളോട് അറിയിച്ചപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ അതിന് വേണ്ട എന്തൊക്കെ സാ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയും അതിൽ സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ ഒരു വേറിട്ട പ്രചരണമെന്ന നിലക്ക് അതിനെ ഞങ്ങൾ കാണുകയും അതിനെ അവനോടതുമായി പങ്കുവെച്ച് അതിനു വേണ്ട ആവശ്യമായ കാര്യങ്ങളൊക്കെ നൽകി അതിനുള്ള പ്രോത്സാഹനം ആദ്യം നൽകുകയും പിന്നീട് അതിനാവശ്യമായ സാധനങ്ങളൊക്കെ നൽകി അതിന് അവനെ എത്രത്തോളം അതിനെ പരിപോഷിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത് ആഗ്രഹിച്ചുകൊണ്ട് അത് നല്ല നിലക്ക് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവന് അതിനുവേണ്ടി സജ്ജരാക്കുകയും, അതോടൊപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു വിദ്യാർത്ഥി ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി സഹൽ, അവനെ സംബന്ധിച്ചിടത്തോളം എസ് കെ എസ് പിയുടെ ഞങ്ങളെ മദ്രസയുടെ മൽജുൽ അത്ഫാൽ മദ്രസ നടവട്ടംപാറയിലെ എസ് വി വി യൂണിറ്റിൻ്റെ സെക്രട്ടറി കൂടിയാണ്. അതുപോലെ കട്ടിലങ്ങാടി റേഞ്ച് ജമിയത്തുൽ മാലിമിൻ്റെ എസ് വിയുടെ വർക്കിംഗ് സെക്രട്ടറി കൂടിയാണ്. അതോടൊപ്പം നേരത്തെ സമസ്തയുടെ ട്യൂട്ടർ കൂടിയായിരുന്ന എൻ ടി എം കുട്ടി ഉസ്താദ് മങ്കേരി അവരുടെ സഹോദരി പുത്രിയുടെ മകനും കൂടിയാണ്. അപ്പോൾ ഇത്തരം ഈ ഒരു സംഘടനാബോധത്തോടു കൂടി ഈ കുട്ടി നമ്മളോട് ഈ ഒരു കാര്യം നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അത് വരക്കിൽ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ മഹാനായ ശൈഖുനയുടെ ഒക്കെ അടുത്ത് ഈ ചാരത്ത് ഈ കുളത്തിൽ കൊണ്ടുവന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയപ്പോൾ അതിനെല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ എത്തിയത്. അതോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടിയുള്ള പിന്തുണ പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വീയുടെ കമ്മിറ്റി വിദ്യാർത്ഥികളും അതുപോലെ ഉസ്താദുമാരും അതുപോലെ കൂടെ ഞങ്ങളുടെ നാട്ടുകാർ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ഇപ്പോൾ മദ്രസയുടെ കമ്മിറ്റി ഭാരവാഹികൾ, അനുബന്ധ അതുപോലെ റേഞ്ച് എല്ലാ ഭാഗത്തു നിന്നും എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം വളരെ സന്തോഷം തോന്നുന്നു നൂറാം വാർഷികത്തിൽ ഇങ്ങനെ ഒരു പ്രചരണം ഞങ്ങളെ കൊണ്ട് കഴിയും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം അതിലൊക്കെ പങ്കെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നാളെ പാരത്രിക ലോകത്ത് മഹാത്മാക്കളോടൊപ്പം ഒരുമിച്ച് കൂടാൻ, സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്നാണ് ഈ സമയത്ത് പ്രത്യേകമായി ദുആ ചെയ്ത് വളരെ സന്തോഷം അറിയിക്കുന്നത്.
ഏതായിരുന്നാലും സമസ്ത എന്ന് പറയുന്നത് ഒരു കപ്പലാണ്. ആ കപ്പലിൽ കയറാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകൾക്ക് ആ സമ്മേളനവും അതോടൊപ്പം തന്നെ സമസ്തയും ഒരു അത്ഭുതവും കൗതുകവും അതോടൊപ്പം തന്നെ ആത്മസംതൃപ്തിയും ഒക്കെയാണ്. പുതിയ തലമുറയിൽ കൂടി അത് വളർന്നു വരുന്നു എന്നത് നമുക്കേറെ സന്തോഷം നൽകുന്നതാണ്.
മനുഷ്യരിൽ വളർത്തിടും വിചിന്തനം, ദീനാറവർ പാകിടും പാതയം, സത്യദീനിൻ ധ്വജം എങ്ങുമേ ചഞ്ചലം. തീനാളമായി മമ്പുറം ചെയ്തും തീർത്തിടുന്നു യമൻ ധാരയാൽ വിപ്ലവം. പായ്ക്കപ്പലിൽ കടൽ കടന്ന് കേരതീരങ്ങളിൽ പകർന്ന ദർശനം, കാലാന്തരം പടർന്ന് പന്തലിച്ച് സംവത്സരം യുഗം പ്രകമ്പനം. വരക്കൽ തങ്ങളന്ന് നാട്ടി സത്യസ്തംഭമേ വരം കനി.